പ്രിയപ്പെട്ട സഹോദരങ്ങളെ സലാം. ഇന്ന് ഞാൻ എൻ്റെ സഹോദരങ്ങളുടെ അടുത്ത് ഏത് വചനവുമായിട്ടാണ് വന്നിട്ടുള്ളതെന്ന് നിങ്ങൾ എന്നോട് ചോദിക്കുകയാണെങ്കിൽ 2:223 2:222 മുമ്പ് നടന്ന ഒരു ക്ലാസ്സിൽ നമ്മൾ വിശദീകരിക്കേണ്ട ഈ മഹീലുമായിട്ട് ബന്ധപ്പെട്ട്. അതിനുശേഷം വരുന്ന വചനാണ് 2:223. എന്താണ് മാഷെ ഈ വചനവുമായി വന്നിട്ടുള്ളതെന്ന് ചിലപ്പോൾ നിങ്ങൾ എന്നോട് ചോദിക്കുന്നുണ്ടായിരിക്കും. അതിനെനിക്ക് പറയാനുള്ള ഉത്തരം, നമ്മള് നിസാഉം റിജാലും എന്ന പേരിൽ നമ്മളൊരു ക്ലാസ് എടുത്തിരുന്നു. ഓർമ്മയുണ്ടോ എൻ്റെ സഹോദരങ്ങൾക്ക്? Quran ഇലെ ആണും പെണ്ണും എന്ന പേരിൽ അന്ന് നമ്മൾ അർരിജാലു ഖവ്വാമൂന അലൻ നിസായി എന്ന് പറയുന്ന റിജാലും നിസാവും അവിടെ വിശദീകരിക്കേണ്ടായി. മാ ജഅലല്ലാഹു ലി റജുലിൻ ഫീ ജൗഫിഹി മിൻ ഖൽബൈനി എന്ന സൂറത്തു അഹ്സാബിലെ ആയത്തൊന്ന് വിശദീകരിച്ചു. മിനൽ മുഅ്മിനീന റിജാലുൻ എന്ന് പറയുന്ന സൂറത്തു അഹ്സാബിലെ മറ്റൊരായത്തും നമ്മളൊരു സൂചന നൽകി, വിശദീകരിച്ചിട്ടില്ല. മിനൽ മുഅ്മിനീന റിജാൽ എന്ന് പറയുമ്പോൾ മോമിനീങ്ങളിൽ റിജാലുണ്ട് എന്ന് പറയുമ്പോൾ മോമിനീങ്ങളിൽ പിന്നെ വേറെ ആരാണുള്ളത് എന്ന് ഒരു ചോദ്യം ചോദിക്കേണ്ട. വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജി, അന്നാസിൽ നിന്നാണ് വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ വ്യക്തമാക്കി കൊടുക്കുകയും വിവരിച്ചു കൊടുക്കുകയും ചെയ്യുക നിങ്ങൾ അന്നാസിന് എന്ന് പറഞ്ഞു. അപ്പോ അങ്ങനെ വിവരിച്ച് ബിൽ ഹജ്ജി, ഹുജജുകൾ കൊണ്ട്, വ്യക്തമായ തെളിവുകൾ കൊണ്ട് കാര്യങ്ങൾ വ്യക്തമാക്കി കൊടുക്കുകയും വിവരിച്ചു കൊടുക്കുകയും ചെയ്യുക അന്നാസിന്. അങ്ങനെ വിവരിച്ചു കൊടുക്കുമ്പോൾ യഅ്തൂക റിജാലൻ, അവര് റിജാലായിട്ട് വരും. അപ്പൊ കാര്യങ്ങൾ സ്പഷ്ടമായി വ്യക്തമായി മനസ്സിലാക്കുന്ന ആളുകളായി അവരുടെ റുഇയത്ത്, അവരുടെ കാഴ്ചപ്പാട്, കാര്യങ്ങൾ ഗ്രഹിക്കുന്ന തലം വളരെ തജല്ലിയാത്തായിട്ട് വെളിപ്പെട്ട് കിട്ടും അവർക്ക് കാര്യങ്ങൾ. അങ്ങനത്തെ ആളുകളായി അവർ മാറും എന്നാണ് നിന്റെ അടുത്തേക്ക് അങ്ങനെയാണ് അവർ അപ്പൊ വരിക. അപ്പൊ അന്നാസിന് കാര്യങ്ങൾ സ്പഷ്ടമാക്കി വ്യക്തമാക്കി, അതാണല്ലോ അദിൻ എന്ന് പറയുന്നത്. അതാണല്ലോ അദാനും മിനല്ലാഹി വറസൂലിഹി എന്ന് പറഞ്ഞല്ലോ Quran ഇല്. റസൂലിൽ നിന്നും Allah വിൽ നിന്നും റസൂലിൽ നിന്നുമാണ് അദാൻ സ്പഷ്ടത വരുന്നത്, ബാങ്ക് വരുന്നത് എന്നല്ല. നമ്മൾ അൽ അദാൻ എന്ന് പറഞ്ഞാൽ ബാങ്ക്, വൽ ഇഖാമത്ത് എന്ന് പറഞ്ഞാൽ ഇഖാമത്ത് എന്നാണ് പറയല്. അദാൻ എന്ന് പറഞ്ഞാൽ Quran ഉപയോഗിച്ചത് Allah വിൽ നിന്നും റസൂലിൽ നിന്നുള്ള ബാങ്ക് എന്നല്ല, കാര്യങ്ങൾ വ്യക്തമാക്കൽ എന്നാണ് അതിൻ്റെ അർത്ഥം.
അപ്പൊ അത് വ്യക്തമാക്കി നമ്മൾ അന്നാസുകൾക്ക് കാര്യങ്ങൾ വ്യക്തമാക്കി വിവരിച്ചു കൊടുക്കുമ്പോൾ ഓരോ കാര്യങ്ങളും ഒന്നൊന്നിനോട് കോർത്തിണക്കി കാര്യങ്ങൾ വിശദീകരിച്ച് അവർക്ക് വ്യക്തമാക്കി കൊടുക്കുമ്പോൾ അവർ എഴുത്തൂക്കരിജാലൻ, അവർ റജലുകളായി മാറും, നിന്റെ അടുത്തേക്ക് വരും, റജലുകളായിട്ട് റിജാലുകളായിട്ട് വരും എന്ന് നമ്മൾ വിശദീകരിക്കുന്നു. അത്രേ ആ വചനവും വിശദീകരിച്ചിട്ടുള്ളൂ. റിജാലുകളുടെ ബാക്കിയുള്ള വചനങ്ങളൊക്കെ വിശദീകരിക്കും. പിന്നെ ആ റിജാലുകൾക്ക് വഹി കൊടുക്കും, അവര് അയറാഫിലേക്ക് എത്തും. ആ ഒമിനൽ അയറാഫി റിജാലൻ, അങ്ങനെ അവരുടെ സ്ഥാനങ്ങൾ അങ്ങനെ ഉയർന്നു പോകുന്നതൊക്കെ വിവരിക്കാനുണ്ട് നമുക്ക്. ഇപ്പൊ നമ്മൾ നിസാഹുകളെ കുറിച്ചാണ് നമ്മൾ പരിശോധിച്ചു കൊണ്ടിരിക്കുന്നത്, എൻ്റെ സഹോദരങ്ങൾക്ക് അറിയാലോ. അപ്പൊ ഈ നിസാഹുകളെ നമ്മൾ പരിശോധിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിൽ കുറേ വചനങ്ങൾ നമ്മൾ പരിശോധിച്ചു. ആ വചനങ്ങളിലെ ഒരു വചനമാണ് ഇപ്പൊ ഈ 223 അൽ baqarah. ഈ വചനത്തെക്കുറിച്ച് എൻ്റെ സഹോദരങ്ങൾക്ക് അറിയാം. കാരണം പൊതു ഇടങ്ങളിൽ, അതായത് മാധ്യമങ്ങളിൽ, സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു പ്രസംഗം വൈറലായിട്ടുണ്ട്. അത് ആ പ്രസംഗം അദ്ദേഹത്തിന്റെ വകയല്ല, അത് എഴുതപ്പെട്ട ഗ്രന്ഥങ്ങൾ ഒരുപാടുണ്ട് അങ്ങനെ എഴുതിയത്. ഈ ആയത്തിന്റെ അവതരണ കാരണമായിട്ട് എഴുതിയ നിരവധി ഗ്രന്ഥങ്ങളുണ്ട്. ഈ സബബുൻ നുസൂലാണ് ഈ Quran എങ്ങനെ ഇല്ലാതാക്കിയതെന്നാണ് എൻ്റെ അഭിപ്രായം. ഒരു പ്രധാനപ്പെട്ട കാരണം ഈ അവതരണ കാരണം എന്ന് പറയണ്ടല്ലോ. ഈ അവതരണ കാരണമാണ് ഈ Quran നെ ഇത്രയും വികലമാക്കി കളഞ്ഞതെന്നാണ് എനിക്ക് തോന്നുന്നത്. Allah ക്ക് ഒരായത്തിറക്കാൻ ഒരു കാരണം വേണമെന്ന് പറയണതന്നെ ആ Allah വിന്റെ ഗുണത്തിന് എത്രമാത്രം മോശമാണ്. Allah നാണിക്കുന്നില്ല എന്ന് പറയും. അത് നമ്മൾ വിശദീകരിച്ചു. ഇന്നല്ലാഹ ലാ യസ്തഹി എന്ന് പറഞ്ഞാൽ എന്താണ്? Allah ക്ക് നാണല്ല എന്നാണ് എന്തും പറയുന്ന. അത് നമ്മൾ പറഞ്ഞു നാണല്ല എന്നല്ല എന്ന് പറഞ്ഞില്ല. അത് വൈദ് നജ്ജൈനാക്കും മിൻ ആലി ഫിർഔന യസുമൂനക്കും, അത് ആയത്ത് വിശദീകരിച്ചപ്പോ യസ്തഹി എന്ന് പറഞ്ഞാൽ ഹയാത്തിനെ തൊലബ്, ജീവിതം അന്വേഷിക്കലും ജീവിതം തേടലുമാണ്. കാരണം Allah തന്നെ ഹയ്യാണ്, Allah തന്നെയാണ് ഹക്ക്. പിന്നെ എന്തിനാ ഹക്കിൽ നിന്ന് ഹയാത്ത് തേടേണ്ട ആവശ്യം Allah ക്ക്? അതാണ് ആ പറഞ്ഞത്. പക്ഷെ എന്നിട്ട് നമ്മൾ പറഞ്ഞു Allah ക്ക് നാണൊന്നുമില്ല. ഇങ്ങനെ ഈ അവതരണ കാരണങ്ങൾ വെച്ചിട്ടാണ് എൻ്റെ സഹോദരങ്ങളെ ഈ Quran ഇത്രയും വികലമാക്കപ്പെട്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ ഈ ആയത്തിന്റെ തന്നെ, ഇപ്പൊ 223 എന്ന ഈ വചനത്തിന്റെ തന്നെ അവതരണ കാരണം എന്താ പറയണത്?
അത് ഞാൻ പറയുന്നില്ല, കാരണം എനിക്കത് പറയാൻ കഴിയും. ഞാൻ ഒരു 10-14 വർഷം മുമ്പ് ഈ വചനമൊക്കെ വിശദമായി വിശദീകരിച്ചു ഈ രൂപത്തിലൊക്കെ. അന്നൊക്കെ ഞാൻ എടുത്തിട്ട് ഇതിന്റെ ആ അവതരണ കാരണങ്ങളൊക്കെ എടുത്ത് വിശദീകരിച്ചിരുന്നു. ജൂതന്മാര് അങ്ങനെ പറഞ്ഞു വരുത്തിയതും സ്ത്രീകളുടെ അടുത്ത് ഏതൊക്കെ വഴിയിലൂടെ ചെന്നാൽ കുട്ടികൾക്ക് വൈകല്യം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു വരുത്തി ആ വാർത്ത നബിയുടെ അടുത്തേക്ക് സഹാബത്ത് എത്തിച്ചു, ചോദ്യങ്ങൾ ചോദിച്ചു. അപ്പോഴാണ് ഈ ആയത്തിറങ്ങിയത്. അതൊന്നും വിഷയമല്ല, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും കൃഷി ഇറക്കാം. എന്നിട്ട് അതൊക്കെ പാടി പറയുന്നുണ്ട് ഉസ്താദുമാര്, മുഖബിലിൻ ഔ മുദ്ബിരിൻ എന്നൊക്കെ പറഞ്ഞിട്ട്. അതിൻ്റെ ഒന്നും മലയാളം ഇപ്പൊ ഞാൻ പറയുന്നില്ല. അപ്പൊ ഇത് ഈ വിശുദ്ധമായ ഗ്രന്ഥത്തെ എങ്ങനെ വികലമാക്കാം എന്നാണ് അതിൽ PhD എടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ എന്നാണ് എനിക്ക് പറയാനുള്ളത്. എങ്ങനെ ഇതിനെ വികലമാക്കാം ഒരു ആത്മീയമായ ഗ്രന്ഥത്തെ, ആത്മീയ തലത്തിലേക്ക് ഒരു മനുഷ്യനെ ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു ഗ്രന്ഥത്തെ, അതിനെ അതിനെ പദാർത്ഥ തലത്തിലേക്ക്, അതിൻ്റെ മെറ്റീരിയലിലേക്ക് അതിൻ്റെ അല്ലെങ്കിൽ കൊണ്ടുവന്ന് അതിനെ വികലമാക്കിയത് എങ്ങനെയെന്ന് എൻ്റെ സഹോദരങ്ങൾ ചിന്തിക്കണം. ഇപ്പൊ നമ്മൾ പറഞ്ഞത് നിസാഉക്കും എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലെടുത്ത നമ്മുടെ മനസ്സ് വിജ്ഞാനത്തിന്റെ ഉയരങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന അതാണ് തനാമിയാണ്, ഇർത്തിക്കാത്താണ്, ഉയരങ്ങളിലേക്കുള്ള വരലാണ് നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ. അത് പുറമേ എടുക്കുകയാണെങ്കിൽ ഒരു ഗുരു ശിഷ്യ, നമ്മുടെ ഉള്ളിലും ഒരു ശിഷ്യൻ തന്നെയാണത്. ഗുരു വളർത്തിക്കൊണ്ടുവരികയാണ് നമ്മുടെ ഉള്ളിൽ. അത് പുറത്തെടുക്കുകയാണെങ്കിലും തന്നെ അങ്ങനെ തന്നെയാണ്. നമ്മൾ ആ അന്നിസാവ് വരിജാലു എന്ന എൻ്റെ ക്ലാസ് വിശദമായിട്ട് ആദ്യം കേൾക്കുക, അപ്പോഴേ ഇത് ഈ കാര്യങ്ങൾ മനസ്സിൽ. ഇനി അതിൻ്റെ അർത്ഥതലങ്ങളിലേക്ക് ഞാനിപ്പോ പോകുന്നില്ല, ഒരർത്ഥം അതിൻ്റെ കാര്യം മാത്രം പറഞ്ഞു പോവുകയാണ്. റിജാല് എന്ന് പറഞ്ഞാൽ റുയ്യത്തും തജല്ലിയ, nisa എന്ന് പറഞ്ഞാൽ ഇർത്തിക്കാത്ത് തനാമി ആണെന്ന് ഉയരങ്ങളിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോ അങ്ങനെ വരുമ്പോ അങ്ങനെ വൈജ്ഞാനികമായി നമ്മുടെ മനസ്സ് ഉയരങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുമ്പോ അതിന്റെ തിന്മകളെ, അതിന്റെ നെഗറ്റീവുകളെ മുഴുവൻ കളഞ്ഞ് അതിൽ നിന്ന് വിമോചനം നേടി വരുമ്പോ അങ്ങനെ വരുന്ന ആളുകളിലാണ് ഈ ആത്മീയ ജ്ഞാനത്തിന്റെ കൃഷി ഇറക്കേണ്ടത് എന്നാണ് പറയുന്നത്. അതാണ് നിസാവുക്കും ഹർസുല്ലക്കും എന്ന് പറഞ്ഞ അതിന്റെ ബയോളജിക്കൽ തലത്തിലുള്ള കൃഷിയല്ല ഇറക്കേണ്ടത്. അത് പറയാനൊന്നും ഒരു വേദഗ്രന്ഥം കൊടുത്തയക്കേണ്ട ആവശ്യമുണ്ടോന്നാ എനിക്ക് ചോദിക്കുന്നത്.
അത് പഠിപ്പിക്കാൻ, അതാ ഞാൻ പറയണത്, Allah എവിടേക്ക് ബെഡ്റൂമിൽ, ഞാൻ വെറുതെ പറഞ്ഞല്ല, കിടപ്പറയിലും ബെഡ്റൂമിൽക്കൊക്കെ എത്തി നോക്കി അവിടെ എന്താണ് നടക്കുന്നത്, അവിടെ എന്താണ് സ്വകാര്യ സംഭാഷണങ്ങൾ നടക്കുന്നത് എന്നൊക്കെ കണ്ടെത്തി അതിൻ്റെ അവതരണ കാരണങ്ങൾ ഉണ്ടാക്കി ആയത്തുകൾ അവതരിപ്പിക്കുന്ന ഒരല്ലാഹുവിനെയാണ് ഇപ്പോ നമ്മുടെ പരിഭാഷകളിലും നമ്മുടെ ഉസ്താദുമാരും പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്, മഹാന്മാരായ ഗുരുക്കന്മാരൊക്കെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ഇങ്ങനെയെന്ന് എനിക്കറിയില്ല. അപ്പൊ അതാണ് ആത്മീയമായി അവനെയാണ്. അതൊരു ബാഹ്യതലത്തിലെടുത്തു നോക്കൂ, ഒരു രാജ്യത്തെ പുരോഗതിയിലേക്ക് കൊണ്ടുവരണമെങ്കിൽ അവിടുത്തെ വിദ്യാലയങ്ങളിലും അവിടുത്തെ കോളേജുകളിലും അവർക്ക് വിജ്ഞാനം നൽകി അവരെ വളർത്തിക്കൊണ്ടുവരുമ്പോഴാണ് ഒരു രാജ്യം പുരോഗതിയിലേക്ക് എത്തുന്നത്. അതിന്റെ ബാഹ്യതലത്തിലെടുക്കുമ്പോൾ ഒരു മനുഷ്യന്റെ മനസ്സിനെ അവൻ അത് ഉപേക്ഷിച്ച് അതിന്റെ റൂഹിയായ തലത്തിലേക്ക് അവന് ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് അങ്ങനെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ആളുകളിലാണ് ഈ കൃഷി ഇറക്കേണ്ടത് എന്നാ പറയണത്. അവർക്കാണ് ഈ ജ്ഞാനത്തിന്റെ കൃഷി, അതാണ് അവിടെ നൽകേണ്ടത്, അതാണ് അവരിൽ നൽകേണ്ട കൃഷി. അതാണല്ലോ ഈ അൻആമും ഹർസുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അൻആമും ഹർസും തമ്മിൽ? അൻആമു എന്ന് പറയുന്നത് നമുക്ക് Allah നൽകിയ ജ്ഞാനേന്ദ്രിയങ്ങളാവുന്ന നിഅമത്തുകളാണ്. ആ നിഅമത്തുകൾ വെച്ചിട്ടാണ് അവന്റെ അറിവിന്റെ ജ്ഞാനത്തിന്റെ മേഖലകൾ അവന് കണ്ടെത്തേണ്ടത്. അതാണ് അൻആമും ഹർസും തമ്മിൽ Quran ബന്ധിപ്പിക്കാനുള്ള കാരണം. അത് ഞാൻ ആയത്തുകൾ വിശദീകരിക്കുമ്പോൾ വിശദമായിട്ട് പറയാം. ഇപ്പൊ ഞാൻ ഈ വചനത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയാണ്. ഇപ്പൊ വൈന്നലക്കും ഫിൽ അൻആമില ഇബ്റത്തുൻ നുസ്കീക്കും എന്ന് പറയുന്നുണ്ടല്ലോ. അത് നമ്മുടെ ഈ അൻആമുകളെ കൊണ്ടാണ് നമ്മൾ വിജ്ഞാനത്തിന്റെ മേഖലകളെ മുറിച്ചു കടന്നു പോകേണ്ടത് എന്നാണ്. അതാണ് ഇബ്രത്ത്, ഉബൂറാണ്. നമ്മള് വിജ്ഞാനത്തിന്റെ മേഖലകളിലൂടെ ഉബൂർ, അതാണ് അബറ എന്ന് പറഞ്ഞാൽ മുറിച്ചു കടന്നു പോകുക, മുന്നോട്ട് പോകുക. ഒരു പാലൊക്കെ മുറിച്ച് കടക്കൂലേ, ഉബൂർ അതാണ്. അല്ലെങ്കിൽ ഒരു പുഴ മുറിച്ച് കടക്കുക, ഒരു റോഡ് മുറിച്ച് കടക്കുക. ഇങ്ങനെ അപ്പൊ വിജ്ഞാനത്തിന്റെ മേഖലകൾ ഓരോന്നും മുറിച്ചു കടന്ന് മുന്നോട്ട് പോകേണ്ടത് ഈ അൻആമുകളിലൂടെയാണ്. അതാണ് വൈന്നലക്കും ഫിൽ അൻആമില ഇബ്റത്തുൻ എന്ന് പറയുന്നത്. അത് അങ്ങനെ മുന്നോട്ട് പോകുമ്പോ നുസ്കീക്കും മിമ്മ ഫീ ബുത്തൂനിഹ, വിജ്ഞാനത്തിന്റെ ഉള്ളറകളിൽ നിന്ന് നിങ്ങൾക്ക് ജ്ഞാനം ഞാൻ നിങ്ങൾക്ക് കുടിപ്പിക്കും എന്ന് പറയുന്നതാണ്. അത് വേറെ വിഷയമാണ്. വമിമ്മ തഅക്കുലുൻ, അതിൽ നിന്നാണ് നിങ്ങൾ പിന്നെ ആത്മജ്ഞാനത്തെ ഉൾക്കൊള്ളുന്നത് എന്നൊക്കെയാണ്. തിന്നുക എന്ന് പറഞ്ഞാൽ അതാണ് ആത്മീയമായ ജ്ഞാനത്തെ ഉൾക്കൊള്ളുന്നത്. ആ അൻആമുകളിൽ വെച്ചിട്ടാണ് നിങ്ങൾ അൻആമുകളിൽ നിന്നാണെന്നാണ് പറയുന്നത്.
അപ്പോ അതാണ് ആ സിക്കായത്തും അഖിലുമൊക്കെ നമ്മുടെ ആത്മീയമായ കുടിക്കലും തിന്നലും ഒക്കെയാണ്, അല്ലാതെ ആമാശയത്തിലേക്കുള്ള തിന്നലും കുടിക്കലൊന്നുമല്ല. അത് പറഞ്ഞില്ല, ഹാദിഹി നാക്കത്തുല്ലാഹി ഫസുഖിയാഹ എന്ന് പറഞ്ഞല്ലോ, അതാണ് സിക്കായത്ത്. അത് അങ്ങോട്ട് പോകണില്ല, അങ്ങോട്ട് പോയാൽ നമ്മളെ വിഷയം വ്യതിചലിക്കുള്ളൂ. ഹാദിഹി നാക്കത്തുല്ലാഹി എന്ന് പറഞ്ഞാൽ ഇതാ Allah വിന്റെ ഒട്ടകം എന്നല്ല. നാക്കത്തുല്ലാഹി നഖിയായ മനുഷ്യന്റെ മനസ്സാണ്. നഖിയും തന്നെ ശുദ്ധമായ, കറകളഞ്ഞ, പരിശുദ്ധമായ, അതാണ് നഖി. അതിൽ നിന്നാ നാക്കത്തുണ്ടാകുന്നത്. നഖിയായ മനുഷ്യന്റെ മനസ്സാണ് നാക്കത്തുള്ള, അല്ലാതെ ഒട്ടകല്ല. ഫസുഖിഹ, അതിലേക്കാണ് ഈ പാനം ചെയ്യേണ്ടത്, ഈ ആത്മീയമായ ജ്ഞാനത്തിന്റെ ജലം കൊടുക്കേണ്ടത്. അത് വേറെ ഒരു വിഷയം ഒന്ന് കടന്നു വന്നപ്പോ ഞാനൊന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അത് ഞാൻ ഈ അൻആമും ഹർസും തമ്മിൽ ഒട്ടി നിൽക്കുന്നുണ്ട് പല സ്ഥലങ്ങളിലും എന്ന് പറഞ്ഞതിന്റെ കാരണം അതാണ്. നമ്മുടെ ഈ ജ്ഞാനേന്ദ്രിയങ്ങൾ കൊണ്ടാണ് ഈ ജ്ഞാനത്തെ കണ്ടെത്തേണ്ടത്. നമ്മുടെ ബുദ്ധി ഒരു ജ്ഞാനേന്ദ്രിയാണ്. അതാണ് ഈ മുഫ്രദാത്തുൽ അർള്, ഈ പ്രകൃതിയിലെ ഓരോ വസ്തുക്കളുമായി ബന്ധപ്പെട്ടിട്ട് അതിൽ നിന്ന് ജ്ഞാനം കണ്ടെത്തി മുന്നോട്ട് പോകേണ്ടത്. അതാണ് ഈ അൻആമും ഹർസും ഒരുമിച്ച് പറയുന്നത്. അപ്പോ ഈ നിസാഉക്കും ഹർസുല്ലക്കും ഫൗത്തു ഹർസക്കും അന്നാ ഷെയ്ത്തും എന്ന് പറയുന്നത് അതാണ്. അവർ നിങ്ങൾ എങ്ങനെയൊക്കെ ഷെയ്ത്തും തന്നെ വെളിപ്പെടുത്തിക്കൊണ്ടുവരാൻ ഉദ്ദേശിക്കും. അതാണ് ഷാ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുക എന്നല്ല, ഷാ എന്ന് പറഞ്ഞാൽ വെളിപ്പെടുത്തുക എന്നാണ്. അപ്പൊ വിജ്ഞാനത്തെ ഏതൊക്കെ വെളിപ്പെടുത്താൻ എങ്ങനെയൊക്കെ നിങ്ങൾ ഉദ്ദേശിക്കുന്നുവോ ആ രൂപത്തിലൊക്കെ വെളിപ്പെടുത്തി ആ കൃഷി ഇറക്കി അവരെ മുന്നോട്ട് ഉയരങ്ങളിലേക്ക് കൊണ്ടുവരിക എന്നാണ് പറയുന്നത്. അതാണ് പിന്നെ പറയുന്നത് വഖദ്ദിമൂലി അൻഫുസിക്കും എന്ന്. ഇവിടെ അത്രേ ഉള്ളൂ. വേറൊരു സ്ഥലത്ത് വഖദ്ദിമൂലി അൻഫുസിക്കും മിൻ ഖൈരിൻ എന്ന് പറയും. ആ നഫ്സിന് വേണ്ട ഖൈറുകൾ, എല്ലാ നല്ല ഗുണങ്ങളും ആ നഫ്സിന് നിങ്ങൾ മുന്നോട്ട് വെക്കണം. അതിലേക്ക് ആ നഫ്സിനെ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുവരണം, ആ നഫ്സിനെ ഹൈറിലേക്ക്. അപ്പൊ ഹൈറിൽ നിന്ന് എന്തൊക്കെ ആ നഫ്സിന് നിങ്ങൾക്ക് മുന്നോട്ട് വെച്ച് കൊടുക്കാൻ പറ്റുന്നുവോ അതൊക്കെ നിങ്ങൾ അതിന്റെ പുരോഗതിക്ക് വേണ്ടി നൽകണം എന്നാണ് പറയുന്നത്. അതിന്റെ തഖദീമാണ്, പുരോഗതിയാണ്, തഖദ്ദുമ്. അതാണ് ഖദ്ദിമു എന്ന് പറഞ്ഞാൽ. തഖദ്ദമ എന്ന് പറഞ്ഞാൽ പുരോഗതിയിലേക്ക് പോയി, തഅഖറ എന്ന് പറഞ്ഞാൽ അധോഗതിയിലേക്ക് പോയി, പിന്നോട്ട് പോയി എന്നാണ്. അപ്പോ ആ മനസ്സിന്റെ ഉയർച്ചക്ക്, ആ മനസ്സിന്റെ അവന്റെ ആ നെഗറ്റീവ് ചിന്തകളെ വിട്ട് ആ മനസ്സിന്റെ ഉയരങ്ങളിലേക്ക് വരുന്നതിന് വേണ്ടിയുള്ള എല്ലാ ഹൈറുകളും അതിന് നിങ്ങൾ കൊടുക്കണം. എന്നാ തജിദൂഹു ഇൻദല്ലാ, അത് നിങ്ങൾക്ക് Allah വിന്റെ അടുത്ത് കണ്ടെത്താൻ കഴിയും എന്ന് പറയുന്നത് അതാണ്. ആ പരമമായതിന്റെ തലത്തിലേക്ക് എത്തുമ്പോൾ ആ മനസ്സിന്റെ നന്മകൾ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും.
അതാണ് പറയുന്നത് വത്തഖുല്ലാഹ, നിങ്ങൾക്ക് പരമമായതിൽ നിന്ന് പിന്നെ ആർജിക്കാൻ പറ്റുന്ന ജ്ഞാനങ്ങളെ മുഴുവൻ ആർജിച്ച് നിങ്ങളുടെ മനസ്സിന് ശക്തി കൊടുക്കുക. അതാണ് തഖ്വിയത്ത്. തജ്മീഉൽ മഅലൂമാത്തി വ തഖ്വിയത്തുൻ നഫ്സ് എന്നാണ്, വഖുവൻ നഫ്സാണ്, താ തജ്മീആണ്. വിജ്ഞാനങ്ങളെ മുഴുവൻ ശേഖരിച്ച് നിങ്ങളുടെ മനസ്സിന് ശക്തി കൊടുക്കുക. അതാണ് വത്തഖുല്ലാഹ എന്ന് പറഞ്ഞാൽ. അല്ലാതെ Allah വിനെ പേടിച്ച് നടക്കുക എന്നല്ല. വഅലമു അന്നഹും മുലാഖുഹു, ആ പരമമായതിനെ നിങ്ങൾ കണ്ടെത്തുക തന്നെ ചെയ്യും, നിങ്ങൾ അഭിമുഖീകരിക്കുക തന്നെ ചെയ്യും. അത് ഈ മേഖലയിലൂടെ കടന്നുപോയ ആളുകൾക്ക് അത് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള, കണ്ടെത്താൻ കഴിയും അവർക്ക്. അല്ല നാളെ പരലോകത്തിൽ വെച്ച് നിങ്ങൾ Allah നെ കണ്ടെത്തുന്നല്ല. മാത്രമല്ല അവിടെയും നമ്മൾ ബാഹ്യമായ അതിന്റെ അർത്ഥതലത്തിലെടുത്ത് ബയോളജിക്കൽ കൃഷി ഇറക്കുകയാണെങ്കിൽ അവിടെയും ഒരു സമാധാനമില്ലാതെ Allah നെ കണ്ടുമുട്ടും നിങ്ങൾ പേടിച്ചിരുന്നോളി എന്ന് പറയണത് എന്താണെന്ന് എനിക്കറിയില്ല. അതാണ് വയലമു അന്നക്കും മുലാക്കുഹു എന്ന് പറയണത്. ഈ ആത്മീയ ജ്ഞാനത്തിലൂടെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയാൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് നിങ്ങളുടെ പരമമായ ആ പരമ്പൊരുളിനെ കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിക്കും, കണ്ടെത്താൻ സാധിക്കും എന്നേ എനിക്കും പറയാനുള്ളൂ. കണ്ടെത്താൻ സാധിക്കും, ആ പരമമായതിലേക്ക് എത്തിപ്പെടാൻ നമുക്ക് സാധിക്കും. വബശ്ശിരിൽ മുഅ്മിനീൻ, ഈ മന്ന് Allah വിന്റെ ജ്ഞാനങ്ങൾ എടുക്കുന്ന ആളുകൾക്ക് നിങ്ങൾ സന്തോഷ വാർത്ത അറിയിക്കുക എന്നല്ല, അവർക്ക് നൽകാവുന്ന അത്ര അറിവുകൾ അവർക്ക് നീ നൽകുക എന്നാണ്. സന്തോഷ വാർത്ത അറിയിക്കുക എന്ന് പറഞ്ഞാൽ ഞാനൊരു കുട്ടിയോട് ചോദിക്കേണ്ടായി, ഈ ആത്മീയ തലത്തിൽ ഉയർന്നു വരുന്ന ഒരു കുട്ടിയാണ്, വളരെ ഉയരങ്ങളിലേക്ക് എത്തിയ ഒരു കുട്ടിയാണ്. ഈ പിന്നെ ഭൗതികമായ ഇവർ പറയുന്ന കൃഷിയാണ് ഇവിടെ ഇറക്കണമെങ്കിൽ അത് കഴിഞ്ഞ് വന്നിട്ട് എന്ത് സന്തോഷ വാർത്തയാണ് അവിടെ അറിയിക്കാനുള്ളത് എന്ന് നമ്മൾ ചോദിച്ചു. അപ്പോൾ ഈ രൂപത്തിൽ ആത്മീയ ജ്ഞാനം നൽകുന്ന ഒരു ഗ്രന്ഥത്തെ അതിനെ ചരിത്രത്തിലേക്ക് കൊണ്ടുവന്നു, അതിൻ്റെ ഭൗതികമായ തലത്തിലേക്ക് അതിനെ കൊണ്ടുവന്നു. എന്നിട്ട് ഈ രൂപത്തിൽ അതിനെ വികലമാക്കി കളഞ്ഞു. അത് നീട്ടി എൻ്റെ ഉസ്താദുമാർ മഹാഗുരുക്കൾ അതിങ്ങനെ പറയുമ്പോൾ അത് ഒരു ആത്മീയ ഗ്രന്ഥത്തിൽ പറയേണ്ടതാണോ എന്ന് അവർ ചിന്തിക്കുന്നത് നല്ലതായിരിക്കും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
അത് പഠിപ്പിക്കേണ്ടതില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ സഹോദരങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്ന് എനിക്കറിയില്ല. അത്തരം വിഷയങ്ങളൊന്നും മനുഷ്യർക്കെന്നല്ല ഒരു ജീവജാലത്തിനും പഠിപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് വിവരിക്കാനും പഠിപ്പിക്കാനും ഒരു ഗ്രന്ഥം ആകാശത്ത് നിന്ന് ഇറക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത് എൻ്റെ സഹോദരങ്ങൾ ചിന്തിക്കുക. അത്രേ ഈ കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് ഇപ്പോൾ സൂചിപ്പിക്കാനുള്ളൂ. സലാം.